A to സെറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഓണൊക്കെ അല്ലേ, കുട്ടികൾക്ക് ഫ്രോക്കൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവൂലേ. അക്കോബ ക്ലോത്തിലൊക്കെ അതേപോലെ ഇതുപോലുള്ള ക്ലോത്തിലൊക്കെ. അപ്പോൾ നമ്മളൊരു ജസ്റ്റ് ഒരു സിമ്പിൾ ഫ്രോക്ക് എങ്ങനെ ചെയ്യാമെന്ന് നമ്മൾ കാണിക്കുക കേട്ടോ. അപ്പോൾ ഇതാദ്യം തുണിനെ ഇങ്ങനെ മടക്കി, രണ്ടായി മടക്കി. അപ്പോൾ ഇതിൻ്റെ ഈ പ്രിൻ്റ് വരുന്നത്, ലവ് ഹാർട്ട് വരുന്നത് ഇങ്ങോട്ടാണ്. ഓക്കെ, ഇങ്ങനെ വരണം. അപ്പോൾ നമ്മൾ ഇങ്ങനെ മടക്കിയാൽ ഇത് റോങ് ആണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് മടക്കുന്നത് കേട്ടോ. ഇത് ബോഡിക്കുള്ള തുണിയാണ് നമ്മൾ ആദ്യം ഇതിൽ നിന്ന് കണ്ടെത്തുന്നത്. ആദ്യം നമ്മൾ ബോഡിക്കുള്ള തുണിയാണ് കണ്ടെത്തുന്നത്. അപ്പം ബോഡി പാർട്ട് എത്രയും നോക്കുക. ബോഡി പാർട്ട് കുട്ടിൻ്റെത് യോക്ക് ലെങ്ത്ത് പത്തരയാണ് കേട്ടോ. അപ്പോൾ പത്തരയിലേക്ക് ഒന്ന് കൂട്ടിയിട്ട് പതിനൊന്നര മാർക്ക് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഇതിവിടെ ഇതൊക്കെ ഇതിവിടെ ഒക്കെ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. എന്നിട്ട് പതിനൊന്നര മാർക്ക് ചെയ്തു. ഓക്കെ, അതേപോലെ ഇവിടെ മാർക്ക് ചെയ്തു, പതിനൊന്നര മാർക്ക് ചെയ്തു. ഇനി നമ്മൾ ഈ തുണീനെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് യോക്ക് പാർട്ടാണ് കേട്ടോ. ഇനി നമ്മൾ കൈയാണ് കേട്ടോ. കൈ ഇതേപോലെ തന്നെയാണ് കൈയും മടക്കണത്. കൈ പഫ് ഇട്ടിട്ട് കൈ താഴ്ഭാഗത്ത് അലാസ്റ്റിക്കാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എട്ടര ഇഞ്ചാണ് കൈയിൻ്റെ ലെങ്ത്ത് അവർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ അതിലേക്ക് ഒന്നര ഇഞ്ചാണ് കൂട്ടണത്. ഒരു ഇഞ്ച് കൂട്ടിയാൽ പോരാ, ഒന്നര ഇഞ്ച് കൂട്ടണം. എട്ടര പ്ലസ് ഒന്നര, അപ്പോൾ പത്ത് കേട്ടോ. പത്ത് ഇഞ്ച് കൂട്ടുകയാണ് ചെയ്യുന്നത്. പത്ത് ഇഞ്ചാണ് നമ്മൾ കൈക്ക് ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി നമ്മളിത് വരച്ചു.
ആ ഓക്കെ.
അപ്പോൾ നമ്മൾ കൈ കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ യോക്ക് പീസ് കട്ട് ചെയ്തു. ഓക്കെ, ഇത് കൈ കട്ട് ചെയ്തു. ഇനി നമ്മളിതിൻ്റെ സ്കേർട്ട് പാർട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ലവ് ഹാർട്ട് ഇങ്ങനെ തന്നെ വരണം. അപ്പോൾ നമ്മൾ ആദ്യം ഒരു വശം ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ഒന്നിച്ചാണ് മടക്കുക. അപ്പോൾ നമ്മൾ കൂടുതൽ ഇതിന് ഞെറിവ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളുണ്ടല്ലോ ഇങ്ങനെ ചെയ്യും. ക്ലോത്തിനെ നമ്മൾ ഇങ്ങനെ ഞെറിവിടും. അപ്പോൾ ഈ ഒരു പ്രിൻ്റ് ഇങ്ങനെ വരുന്നത് കാരണം നമുക്ക് അങ്ങനെ ഇടാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്യണത്. അപ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു ലൈൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ലൈൻ ഇട്ടിട്ട് ഇതൊന്ന് ക്ലിയർ ചെയ്യണം. തുണി മുകൾ ഭാഗം കറക്റ്റായിരിക്കണം, അതിന് വേണ്ടിയിട്ടാണ്.
ഇനി നമ്മൾ ലെങ്ത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര പറഞ്ഞത്, മുപ്പത്തിരണ്ടര ഇഞ്ച് ലെങ്ത് ഉള്ള കുട്ടിയാണ് കേട്ടോ. മുപ്പത്തിരണ്ടര ഇഞ്ച് ലെങ്ത്തിൽ പത്തര ഇഞ്ച് നമ്മൾ മൈനസ് ചെയ്യാണ്. ടാപ്പിൽ നമ്മൾ മുപ്പത്തിരണ്ടര എടുത്തു, അതിൽ പത്തര മൈനസ് ചെയ്തു. പത്തര മൈനസ് ചെയ്തിട്ട് മുപ്പത്തിരണ്ടര, പിന്നെ അര ഇഞ്ച് മുകൾ ഭാഗത്തേക്ക്, ഒരു ഇഞ്ച് താഴെ മടക്കിയടിക്കാനും. അപ്പോൾ ഒന്നര ഇഞ്ചില്ലേ, മുപ്പത്തിനാല് ഇഞ്ചിലാണ് നമ്മൾ മാർക്ക് ചെയ്യണത്. ലെങ്ത്ത് പ്ലസ് ഒന്നര മൈനസ് പത്തര. ഓക്കെ, ലെങ്ത്തിലേക്ക് ഒന്നര കൂട്ടിയിട്ട് പിന്നെ പത്തര ഇഞ്ച് മൈനസ് ചെയ്യുക ചെയ്ത് കേട്ടോ. എന്നിട്ട് ഇവിടുന്ന് ഇത് ഇങ്ങോട്ട് എത്രയുള്ളത് നോക്കുക, ഇരുപത്തി മൂന്നര. ആ ഇരുപത്തി മൂന്നര നമ്മൾ ഇവിടെ മാർക്ക് ചെയ്തു. അപ്പോൾ നമ്മളിങ്ങനെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് തുണി കുറേ സേവിങ് കിട്ടും. അതിനാണ് നമ്മൾ ഇത്ര കറക്റ്റായിട്ട് കട്ട് ചെയ്യണത്. അപ്പോൾ ഇതേപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ വെറുതെ തുണി കട്ട് ചെയ്ത് വേസ്റ്റ് ആക്കിയിട്ട് അതിൽ നമുക്കൊരു എന്തെങ്കിലും ഒരു ആവശ്യത്തിനൊരു തുണി പിന്നെ നമ്മൾ ഒപ്പിക്കേണ്ട ആവശ്യ അവസ്ഥ വരും. അപ്പോൾ ആ ഒരു സാഹചര്യം ഒഴിവാക്കാനാണ് ഇങ്ങനെ കറക്റ്റായിട്ട് അളന്നെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ യോക്ക് പാർട്ട് പത്തരയായിരുന്നു, അത് നമ്മൾ മൈനസ് ചെയ്തിട്ട് സ്കേർട്ട് പാർട്ടിൽ ഒന്നര ഇഞ്ച് തുമ്പ് കൂട്ടിയിട്ട് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, അതേപോലെ ഇവിടെ നമ്മൾ കട്ട് ചെയ്തു. ഇനി നമ്മൾ ഒരു പീസ് കൂടെ വേണം. ഇതപ്പോൾ ഫ്രണ്ട് ഫ്രണ്ട് പോർഷനുള്ളതേ കിട്ടിയിട്ടുള്ളൂ. ഇനി ബാക്ക് പോർഷൻ ഉള്ളത് നമ്മൾ ഇതേപോലെ വെച്ചു. ഇവിടുത്തെ ലവ് ഹാർട്ടിന് ചെറിയ പ്രോബ്ലം ഉണ്ടല്ലോ അത്. അപ്പോൾ ഈ തുണി നമുക്ക് നിങ്ങൾക്ക് ഈ തുണിയിൽ ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ ഓർഡർ തന്നാൽ മതി കേട്ടോ. ഇവിടെ സാധനം അവൈലബിൾ ആണ്. പിന്നെ യാക്കോബ ക്ലോത്ത് ആയാലും ഈ ക്ലോത്ത് ആയാലൊക്കെ നിങ്ങൾക്ക് ഏത് മോഡലാണോ വേണ്ടത് ഫോട്ടോ വിട്ടെന്നാൽ മതി. പിന്നെ നിങ്ങളെ സൈസ് തന്നാൽ മതി. നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊറിയർ എത്തിക്കും കേട്ടോ. കൊറിയറായിട്ട് നിങ്ങൾക്ക് എത്തിക്കും. ഓക്കെ, ഇതേപോലെ ഇതിൻ്റെ മേലെ നമ്മൾ ഇതൂടെ കട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ ഇത് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ നന്നായി ശ്രദ്ധിക്കേണ്ടത് പിന്നെ രണ്ടും ഒരേപോലെ വെച്ചു എന്നുള്ള ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ.
ഹലോ. ആ, അതെ.
ഇതിങ്ങനെ തല കീഴായി പോയാൽ, ഇങ്ങനെ പോയാൽ ഈ ലവ് ഹേർട്ട് ഒരു സൈഡിക്ക് മേലോട്ടും ഒരു സൈഡിക്ക് താഴോട്ടും വരും.
ആ, പറയ്.
അപ്പോൾ അത് വരാൻ പാടില്ല. രണ്ടും ഒരേ സെയിം ആയിരിക്കണം.
ചെയ്താലോ?
രണ്ടും ഇങ്ങനെ തന്നെ വരുന്ന രൂപത്തിലായിരിക്കണം ചെയ്യേണ്ടത്.
ആ, ഉണ്ടാവൂലടാ. ടൈം അക്കൗണ്ടിൽ ചെയ്താലല്ലേ?
അപ്പോൾ ഇതാണ് ഇതിൻ്റെ താഴ്ഭാഗത്ത് ഞെറിവിടാനുള്ള സ്കേർട്ട് പാർട്ടായിട്ടോ.
ഇപ്പം ഉണ്ടാവില്ല എന്തായാലും. ഞാനവിടെ
ഇനി നമ്മൾ യോക്ക് പാർട്ടിൽ അളവെടുത്ത് കട്ട് ചെയ്യാം. ഓക്കെ, അവൻ്റെ അയൺ ചെയ്ത് കൊടുക്കാം. ഓ ഇനി നമ്മൾ ഇതിനെ നാലായി മടക്കുക. ഓക്കെ, ഇതിങ്ങനെ നീളത്തിലുള്ള ഈ തുണീനെ ഈ വീതിയിൽ ഇതേപോലെ ഇതിങ്ങനെ ഇതേപോലെ വരുന്ന രൂപത്തിൽ, ഇത് മുകൾ ഭാഗത്തേക്കാണ് വരുന്നത്, ഇതേ രൂപത്തിൽ നമ്മളിങ്ങനെ നാലായി മടക്കിട്ടോ. നാലായി മടക്കിയിട്ട് ഇതിന് ബാക്കിൽ സിബാണ്. അപ്പോൾ ഇവിടെ ഒരു കാലിഞ്ച് കൂടുതലിട്ടിട്ടാണ് നമ്മൾ കട്ട് ചെയ്യണത്. ഓക്കെ, കാലിഞ്ച് കൂടുതലിട്ടിട്ട് കട്ട് ചെയ്തെടുക്കുക ചെയ്യണത്. നിങ്ങൾക്ക് ആദ്യം നമ്മളിത് കാണിക്കാം. പിന്നെ കുട്ടീൻ്റെ ചെസ്റ്റ് ഇരുപത്തി ഏഴാണ്. ഇരുപത്തേഴാകുമ്പോൾ പതിമൂന്നര അല്ലേ, പതിമൂന്നര ആറേ മുക്കാൽ. അപ്പോൾ ഇതിപ്പോൾ ഒമ്പതുണ്ട്, അപ്പോൾ കുഴപ്പമില്ല. നമ്മൾ ചെസ്റ്റ് ഉണ്ടോയെന്ന് നോക്കിയതാണ് കേട്ടോ, ചെസ്റ്റ് അളവുണ്ടോ നോക്കിയതാണ്. അപ്പോൾ ഈ വേസ്റ്റ് പീസൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കി. ഇനി നമ്മൾ ഇത് മുൻ പീസാണ്. ഓക്കെ, മുൻ പീസ് കട്ട് ചെയ്തെടുത്തു കണ്ടോ. ഇത് മുൻവശം, ഇത് ബാക്ക് പോ ബാക്ക് പോർഷനാണ്. ഇവിടെയാണ് നമ്മൾ സിബ് വെക്കാൻ ഉദ്ദേശിച്ചത്. ഇവിടുത്തെ ഈ ലവ് ഹാർട്ടിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അത് സിബിൽ പോകുമ്പോൾ അത്ര അറിയില്ല. ഓക്കെ, ഇനി നമ്മൾ മുൻ പീസും ബാക്ക് പീസും ഒന്നിച്ച് വെച്ചു. ഇവിടെ നമ്മൾ ഇവിടെ കാലിഞ്ച് മതി കേട്ടോ, കാലിഞ്ച് മതി നമുക്ക് സിബ് വെക്കാനുള്ള ഒരു കാലിഞ്ച് എക്സ്ട്രാ ഇടുന്നതാണ് ക്ലോത്തിൽ. എന്നിട്ട് കുട്ടീൻ്റെ ഷോൾഡർ പത്തരയാണ്. അപ്പോൾ പത്തര, പത്തരൻ്റെ പകുതി അഞ്ചേകാല് മാർക്ക് ചെയ്തു. ഇങ്ങോട്ടൊരു അഞ്ച് കേട്ടോ ആണ് പിന്നെ എന്നോടാ ആ അപ്പോൾ നമ്മൾ അഞ്ചിഞ്ച് താഴോട്ട് മാർക്ക് ചെയ്തു.
ആ ഓക്കെ.
ആം ഹോള് അഞ്ചിഞ്ച് മാർക്ക് ചെയ്തു. പിന്നെ ചെസ്റ്റ് നമ്മൾ ആറേ മുക്കാലാണ് കേട്ടോ, ആറേ മുക്കാൽ മാർക്ക് ചെയ്തു. ഒരു ഇഞ്ച് ഒന്നേകാൽ ഇഞ്ച് തുമ്പിട്ടു. താഴ്വശത്ത് നമ്മൾ ആറര മാർക്ക് ചെയ്യാണ് കേട്ടോ. ഒരു മെലിഞ്ഞ കുട്ടിയാണ്, അതുകൊണ്ടാണ് നമ്മൾ ആറര മാർക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളിവിടെ ഒരു ഇഞ്ചിൽ, ഒരു ഇഞ്ചില്ലെങ്കിൽ മുക്കാൽ ഇഞ്ചെങ്കിലും ചെയ്യണം. ഒരു ഇഞ്ച് ചെയ്താൽ കുറച്ചുകൂടെ വൃത്തി ഉണ്ടാവും. ഈ പിന്നെ ഈ ഉടുപ്പാവുമ്പോൾ സൈഡിലേക്ക് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കട്ടിങ് കൊടുക്കൽ നിർബന്ധമാണ് കേട്ടോ. ഓക്കെ, അതേപോലെ ആം ഹോളും കട്ട് ചെയ്തു. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് ബാക്കത്തെ പീസ് കാലിഞ്ച് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഈ എക്സ്ട്രാ പീസ് ഉണ്ടെന്ന് തീർച്ചയായിട്ടും നിങ്ങൾ ഉറപ്പ് വരുത്തണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ചെയ്തു. ഇനി നമ്മളിതിൻ്റെ കൈയാണ് ചെയ്യണത്. ഓക്കെ, കൈയും ഇതേപോലെ ഇങ്ങനെ വരണം അല്ലേ. അപ്പോൾ താഴ്വ താഴ്വശം ഇത് ഇത് മുകൾ വശമായിട്ടാണ് വരിക. അപ്പോൾ കുട്ടീൻ്റെ ആം ഹോൾ അഞ്ചല്ലേ, അപ്പോൾ നമ്മൾ പത്ത് എടുക്കുകയാണ് കേട്ടോ. അഞ്ചിഞ്ച് ആം ഹോളുള്ള ആൾക്ക് പ്ലസ് അഞ്ചും കൂടെ കൂട്ടുക. എത്രയാണോ നമ്മൾ ആം ഹോൾ ഉള്ളത് അതിലേക്ക് അത്രയും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ പഫ് ഇടാനുള്ള പിന്നെ ക്ലോത്ത് ഇവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ പത്തിൽ നിന്ന് ഒരു ഇഞ്ച് കുറക്കുകയാണ് ചെയ്യുന്നത്. ഒമ്പത് ഇഞ്ചിൽ ഇവിടെയും നമ്മൾ മാർക്ക് ചെയ്യണം. പിന്നെ ഇവിടെ നമ്മളൊരു നാലിഞ്ചിലാണ് ഷേപ്പ് ചെയ്യണത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പഫ് ആയതുകൊണ്ടാണ് കേട്ടോ. ഉണ്ടോ, നാലിഞ്ചിൽ ചെയ്യുമ്പോഴാണ് കുറച്ച് നമുക്കിവിടെ ഒരു ആശ്വാസം കിട്ടുക. അങ്ങനെ ചെയ്യണ സമയത്ത് കൂടുതൽ ഞെറിവും കുറച്ച് വൃത്തിയും കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ച് താഴോട്ട് ഇറക്കണം. ചെസ്റ്റിൻ്റെ ടൈറ്റ് അളവിനെ പത്ത് കൊണ്ട് അരിക്കുമ്പോഴാണ് നമുക്ക് ഷേപ്പ് ചെയ്യാനുള്ള സ്പേസ് കിട്ടുന്നത്. അപ്പോൾ അതിൽ അതിലേക്ക് ഒരു ഇഞ്ച് കൂട്ടിയിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇതും ഓക്കെ ആയി. ഇനി ഇതിൻ്റെ ലൈനിങ് കട്ട് ചെയ്യുക, സിബ് വെക്കുക, അത്തരം കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് ഇതാണ്. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോയിലും പറയണ പോലെ നമ്മളടുത്ത് ആറ് മാസത്തെ ഫ്രീ കോഴ്സിലൂടെ അഞ്ഞൂറ് രൂപ അഡ്മിഷൻ ഫീല് churidar, maxi, blouse, frock perfect ആയിട്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പഠിപ്പിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാവർക്കും സ്റ്റിച്ചിങ് അറിയാം, കട്ടിംഗ് ആണ് എല്ലാവർക്കും പേടി. എല്ലാവരും തുണി വെച്ചിട്ടും ചുരിദാർ തുണിൻ്റെ മേലെ വെച്ചിട്ടും അങ്ങനെയൊക്കെ കട്ട് ചെയ്യണവരാണ്. ചിലർ പറയും ആരെങ്കിലും കട്ട് ചെയ്ത് തന്നാൽ ഞങ്ങൾ സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് പെർഫെക്റ്റ് ആയിട്ടൊരു കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പഠിക്കാൻ അവസരം ഉണ്ടാവുമ്പോൾ നമുക്ക് നാളെ ഒരു തൊഴിലായിട്ട് തന്നെ സ്വീകരിക്കാൻ കഴിയാൻ മാത്രം അറിവ് തരാൻ നമ്മൾ റെഡിയായി നിൽക്കുമ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നല്ലൊരു മികച്ച മികച്ചൊരു ക്ലാസ് എന്തായാലും നിങ്ങൾക്ക് ഉണ്ടായിരിക്കും ഇൻഷാ അല്ലാ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.
വലൈക്കും.